രാഹുൽ ഗാന്ധിയെ പാർലമെന്റിനകത്തിട്ട് അകത്ത് പൂട്ടിയിട്ട് തല്ലണം. ഇതാരാ പറഞ്ഞിട്ടുണ്ടാകുക? ഇത്രയും വിവരം കെട്ട ഭാഷ, അല്ല, ഇങ്ങനൊരു ആഹ്വാനം ആരാ പറഞ്ഞിട്ടുണ്ടാകുക? ബിജെപിക്കാരല്ലാതെ ആരാ അത് പറഞ്ഞിട്ടുണ്ടാകുക? ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എല്ലാവരും കൂടി തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുകയല്ല, പ്രതിപക്ഷ നേതാവാ. അദ്ദേഹത്തെ പാർലമെന്റിനകത്ത് പൂട്ടിയിട്ട് തല്ലണമെന്ന് പറഞ്ഞ ആരാണെന്നറിയോ? ബിജെപി നേതാവാണ്. കർണാടകയിലെ ബിജെപി നേതാവാണ്. അവിടുത്തെ MLA ആണ് ഭരത് ഷെട്ടി. ഭരത് ഷെട്ടി രാഹുലിനെതിരെ ആക്രമണത്തിനുള്ള ആഹ്വാനമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ കാര്യങ്ങൾ എവിടെ എത്തിയെന്ന് മനസ്സിലായില്ലേ? ഗാന്ധി എന്ന പേര് കേട്ടാൽ തന്നെ അവർക്ക് ദേഷ്യമാണ്. അതുകൊണ്ടാണല്ലോ ഗാന്ധിയെ കൊന്നത്. പഠിത്ത ഗാന്ധിയെ നോട്ടം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈശ്വരോ രക്ഷതു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. രാഹുൽ ഗാന്ധി ശിവന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചു. ഇതിനൊക്കെയുള്ള അവകാശം ബിജെപിക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ എന്നാ അവർ കരുതുന്നത്. ഹിന്ദുമതം അഹിംസയുടെ മതമാണ്. ഹിന്ദുമതം ആരെയും ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്ന മതമല്ല. ഹേ മോഡി, നിങ്ങൾ ഹിന്ദുവല്ല. കാരണം നിങ്ങളുടെ പ്രവൃത്തി മനസ്സാ വചസാ കർമ്മണ ഉള്ള പ്രവൃത്തിയും ഹിന്ദു മതമായിട്ട് യോജിച്ചു പോകുന്നില്ല. പക്ഷേ ഹിന്ദു എന്ന് പറഞ്ഞ് വൻമരത്തുമ്മ ചുറ്റിപ്പടർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. തന്നെത്താൻ വളരാൻ കഴിയാത്ത ഒരു പടർപ്പ് മാത്രമാണ് നിങ്ങൾ ബിജെപിക്കാർ, സംഘപരിവാറുകാർ. RSS വിഭാവനം ചെയ്യുന്നത് ഹിന്ദു മതവുമായിട്ട് യോജിച്ചു പോകുന്ന കാര്യങ്ങളല്ല. ഹിന്ദുത്വവാദം ഹിന്ദുവാദമല്ല. ഇതൊക്കെയും പരസ്യമായിട്ട് രഹസ്യമായിട്ട് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. ഇപ്പൊ അത് പരസ്യമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും അറിയാം ഹിന്ദുത്വവാദം എന്താണ്, ഹിന്ദുവാദം എന്താണെന്നറിയാം. ഹിന്ദുത്വവാദത്തിന്റെ ആചാര്യൻ വി.ഡി. സവർക്കറാണ്. ഹിന്ദുത്വവാദത്തിന്റെ നിബന്ധനകൾ, അതിന് മാനിഫെസ്റ്റോ എഴുതിയുണ്ടാക്കിയിട്ടുള്ളത് മാധവ സദാശിവ ഗോൾവാൾക്കർ എന്ന് പറയുന്ന ഗുരുജിയാണ്. സനാതനധർമ്മത്തെ വിഭാവന ചെയ്ത അഥവാ സനാതനധർമ്മം ആരും ഉണ്ടാക്കി വെച്ചതല്ല. ഭഗവത്ഗീതയിലെ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് എന്നേക്കാൾ മുമ്പുണ്ടായിരുന്നു, എന്നും നിലനിന്നതാണ്, യൂണിവേഴ്സൽ വാല്യൂസാണ്, അത് ആരും ഉണ്ടാക്കിയതല്ല. എങ്കിലും ശങ്കരാചാര്യര് സാധാരണക്കാർക്ക് അവർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഗൂഢാർത്ഥ പ്രയോഗങ്ങളുള്ള അല്പാക്ഷരം അസഗ്നിഗ്ധം സാരവത് വിശ്വതോമുഖം അസ്തോപം അനവദ്യം ച സൂത്രം സൂത്രവിദോ വിദുഹു സൂത്രവാക്യങ്ങൾ മിസ്റ്റിക്കൽ സേയിങ്സിനെ അദ്ദേഹം ലാളിത്യത്തോടുകൂടി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നു. ആ ശങ്കരാചാര്യരെ അതുകൊണ്ട് തന്നെ ശിവന്റെ അവതാരമായിട്ടാണ് കാണുന്നത്. അത് ഹിന്ദുവിന്റെ ഭാവങ്ങൾ, മറ്റ് ഹിന്ദുത്വ ഭാവങ്ങൾ. അപ്പം ഇതെല്ലാം അങ്ങോട്ട് തുറന്ന് കാണിക്കുകയാണ് ആര്? രാഹുൽ ഗാന്ധി. ഇനി പഴയ പോലെ രാഹുൽ ഗാന്ധി അതൊരു അപ്പുമോൻ എന്ന് പറഞ്ഞാലും കാര്യമില്ലെന്ന് മനസ്സിലായി. 2 ദിവസം മുമ്പ് എന്നോടൊരാൾ പറഞ്ഞു, നരേന്ദ്രമോദിയുടെ എല്ലാം കൊഴിഞ്ഞു പോയി തുടങ്ങി, രാഹുൽ ഗാന്ധി ശക്തനാവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അല്ല, രാഹുൽ ഗാന്ധി ശക്തനാവുകയല്ല ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ശക്തിയുടെ ഭാവമല്ല കാണിക്കുന്നത്. രാഹുൽ ഗാന്ധി കാണിക്കുന്നത് ലാളിത്യത്തിന്റെ ഭാവമാണ്, മൃദുത്വത്തിന്റെ ഭാവമാണ്. നമുക്കതാണ് വേണ്ടത്, ഇന്ത്യക്ക് അതാണ് വേണ്ടത്. നമ്മുടെ മൊറാർജി ദേശായി ആകട്ടെ, അതല്ലെങ്കിൽ നെഹ്റുജി ആകട്ടെ, സർദാർ വല്ലഭായ് പട്ടേലാകട്ടെ, ബാലഗംഗാധര തിലകനാകട്ടെ, ഗോപാലകൃഷ്ണൻ ഗോഖലെയാകട്ടെ, ആനി ബസന്റ് ആകട്ടെ, ഇവരെല്ലാവരും അവരുടെ കാര്യങ്ങൾ നടത്തിയത് വാളും തോക്കും പിടിച്ചിട്ടൊന്നുമല്ലല്ലോ. ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടല്ലല്ലോ അവർ നേതാക്കന്മാരായത്. അതിനുള്ള ശക്തിയല്ലല്ലോ അവർ കാണിച്ചിട്ടുള്ളത്. അവർ കാണിച്ച ശക്തി ലാളിത്യത്തിന്റെ പെരുമയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതിന്റെ മഹിമയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് ഭാരതത്തിന്റെ മഹിമ, എല്ലാവരെയും മാറോടണയ്ക്കുന്ന മഹിമ. ആര് കയറി വന്നാലും മാറോടണയ്ക്കും, ഇന്നും അന്നും എന്നും എപ്പോഴും. വാജ്പേയി ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ ആദ്യം പറഞ്ഞ വാക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞങ്ങളുടെ നാട് സഹിഷ്ണുതയുടെ നാടാണ്, ഞങ്ങളെല്ലാവരെയും സ്വീകരിക്കും. നിങ്ങൾ കേരളത്തിലേക്ക് നോക്കൂ. അന്ന് ഞാൻ കുളിരണിഞ്ഞു, ഇന്ന് പറയുമ്പോഴും നമ്മളുടെ ഇങ്ങനെ രോമാഞ്ചം ഉണ്ടാകുകയാണ്. നിങ്ങൾ കേരളത്തിലേക്ക് നോക്കൂ. മാലിക് ദിനാർ വന്ന സമയത്ത് സ്വീകരിച്ചു, അവർക്ക് ഭൂമി നൽകി, അവർക്ക് ഈ സമുദായത്തിന് സ്ത്രീകളെ വിവാഹം കഴിച്ചു കൊടുത്തു, വലിയ പദവികൾ നൽകി. ആദ്യത്തെ പള്ളിയുള്ളത് ഭീമാ പള്ളിയാണ് അവിടെ. തിരുവനന്തപുരം ഇവിടെ കൊച്ചി ഭീമാ പള്ളിയല്ല, ആദ്യത്തെ പള്ളി അത് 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 അതും കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരാണ് ചേരമാൻ പള്ളി. ചേരമാൻ പെരുമാൾ അവിടെ പോയപ്പോൾ അവരും സ്വീകരിച്ചു. ഇന്ന് ചേരമാൻ പെരുമാളിന് അവിടെ സങ്കേതമുണ്ട് അദ്ദേഹത്തിൻ്റെ സലാലയിൽ. അതാണ് ഇന്ത്യൻ പാരമ്പര്യം. അതാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പാരമ്പര്യമല്ല ഇവിടെ കാണിക്കുന്നത് ഇപ്പോൾ. ഏതായാലും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭാവങ്ങൾ അൺഫോൾഡ് ചെയ്യാൻ തുടങ്ങിയ മുതൽക്ക് അദ്ദേഹം പറയുന്നത് സ്നേഹത്തിൻ്റെ ഭാഷയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വരുന്നത്. ആരെയും വെല്ലുവിളിക്കുന്നില്ല, ആരെയും ഇല്ലാതാക്കാൻ പറയുന്നില്ല, അല്പത്തരം പറയുന്നില്ല. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, ഇന്ത്യക്കാരന് വേണ്ടി സംസാരിക്കുന്നു, ഇന്ത്യയുടെ വേഷഭൂഷാദികൾ അണിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. ആ ഒരു അവസ്ഥയിലുള്ള ലാളിത്യത്തിന്റെ ശക്തി, മൃദുത്വത്തിന്റെ ശക്തി, അതാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. അതാണ് നമുക്ക് ദഹിക്കാൻ പറ്റാത്തത്. കാരണം അതാണ് ഇന്ത്യക്കാർ കേൾക്കുക. ഇവിടെ ഭഗത് സിംഗ് ഉണ്ടായിരുന്നു, നാരായണ ദത്ത് ഉണ്ടായിരുന്നു, ആപ്തെ ഉണ്ടായിരുന്നു, തീവ്രമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്തിനേറെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ നമ്മളുടെ പ്രിയങ്കരന്മാരായിട്ടുള്ള നേതാക്കന്മാർ തന്നെ. പക്ഷേ എല്ലാവരും, അമ്മ പെങ്ങന്മാരടക്കം എല്ലാവരും നാലു കൈയും നീട്ടി സ്വീകരിച്ചത് അർദ്ധനഗ്നായിട്ടുള്ള ഫക്കീറിനെയാണ്. ഇവിടെ അടിച്ചാൽ ഇവിടെ കാണിക്കുന്ന ഫക്കീറിനെയാണ്. അതേ സമയത്ത് വാക്കിന്റെ മഹത്വം കൊണ്ട്, ആധ്യാത്മികതയുടെ മഹത്വം കൊണ്ട് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് കടത്തിയ മഹാത്മാഗാന്ധി. ഗാന്ധി എന്ന പേരുമുണ്ട്, ആ സ്വഭാവവുമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയുമാണ് രാഹുൽ ഗാന്ധിയുടേത്. ഗാന്ധി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ RSSകാർക്ക് വിഷമമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ രൂപത്തിലുള്ള പെരുമാറ്റം കാണുമ്പോൾ ഒന്നും കൂടി അവർക്ക് വയറിളകുന്നുണ്ട്.
ഇവരെന്ത് പറഞ്ഞാലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ടവർക്ക് അവർക്കെല്ലാവർക്കും മനസ്സിലാവും, യഥാർത്ഥ ഹിന്ദുക്കൾക്കത് മനസ്സിലാകും. അതേ സമയത്ത് ഞങ്ങൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ജന്തുക്കളുണ്ട്, ഹിന്ദുത്വവാദികൾ, അവർക്കത് മനസ്സിലാവില്ല. അവർ കണ്ണടച്ചിരുട്ടാക്കും. യഥാർത്ഥ ഹിന്ദു, യഥാർത്ഥ ഹിന്ദു ആര്? യഥാർത്ഥ ഹിന്ദു ആരാണെന്ന് അയോധ്യക്കാര് തെളിയിച്ചു കൊടുത്തല്ലോ. അവിടെ കൊണ്ടുപോയിട്ടല്ലേ ചൊരിഞ്ഞത്. എയർപോർട്ട് വരണു, അതും ഹൈടെക് എയർപോർട്ട് വരണു, ഹൈടെക് മെട്രോ വരുന്നു, റെയിൽവേ സ്റ്റേഷൻ വരുന്നു, 6 അടി 6 വരി പാതകൾ വരുന്നു. അവിടെയുണ്ട് സ്ഥലത്തിന്റെ വില ഒരു സ്ക്വയർ ഫീറ്റിന് 100 രൂപയായിരുന്നത് 10,000 ഉയരുന്നു. അംബാനിയും അദാനിയും അവിടെ സ്ഥലം വാങ്ങിക്കുന്നു. ഇലക്ഷന് നിന്നപ്പോ എല്ലാം വട്ടപൂജ്യയായി. ഇതെല്ലാം ഞങ്ങൾക്ക് വേണ്ടത്, ഇതെല്ലാം ഞങ്ങളുടെ ശ്രീരാമൻ. രാജകൊട്ടാരത്തിലിരിക്കുന്ന ശ്രീരാമനെ എല്ലാം നമ്മൾ ആരാധിക്കുന്നത്. കാട്ടിൽ പോകാൻ വിധിക്കപ്പെട്ട ശ്രീരാമനെ, മരവുരിയെടുത്ത ശ്രീരാമനെ, ആ ശ്രീരാമനെ നമ്മൾ ആരാധിക്കുന്നത്. രാജാവായിരുന്ന് അന്തഃപുരത്തിലെയും പുറത്തെയും സുഖസൗകര്യങ്ങൾ മാത്രം അനുഭവിച്ചു തീർത്ത എത്രയോ രാജാക്കന്മാരുണ്ട്. ആരനുസ്മരിക്കുന്നു? പക്ഷെ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടിയിട്ട് ജന്മം മുഴുവൻ തപമാക്കിയ ശ്രീരാമചന്ദ്രനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അദ്ദേഹം കാട്ടിൽ പോയ സമയത്ത് രാജാവിന്റെ സ്ഥാനം ആർക്കാ? ഭരതന്. ഭരതൻ വന്നപ്പോ ഇതറിഞ്ഞു. അദ്ദേഹം അയോധ്യയിൽ കോസല രാജ്യത്തിന് അധിപതിയാണെങ്കിലും അയോധ്യയിൽ കാലുകുത്തിയില്ല. എന്റെ ജ്യേഷ്ഠനില്ലാത്ത അയോധ്യയിലേക്ക് ഞാനില്ല. 14 വർഷം തികയുന്ന ദിവസം എന്റെ ജ്യേഷ്ഠനോട് വന്നില്ലെങ്കിൽ മുമ്പിൽ കൂട്ടിയിട്ട തീയിനകത്ത് ഞാൻ ചാടും. അല്പവസ്ത്രധാരിയായിട്ട്, അല്പാഹാരിയായിട്ട് ശ്രീരാമചന്ദ്രന്റെ പാദുകം നിറയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അയോധ്യയുടെ പുറത്ത് തപം ചെയ്തവനാ. അതൊക്കെയാണ് നമ്മളുടെ മനസ്സിലുള്ളത്. ആ ശ്രീരാമനെ പിടിച്ചിട്ടാണ് ഒരു പള്ളി തകർത്ത് തരിപ്പണമാക്കി അതിന്റെ മേലെ ഒരു പണ്ടാരക്കെട്ടുണ്ടാക്കി, അതിപ്പോ ചോർച്ചയാ അതിന്റെ മേലെ പ്രതിഷ്ഠിച്ചത്. നിങ്ങൾ എത്ര തന്നെ പെയിന്റ് അടിച്ചാലും ഡെക്കറേറ്റ് ചെയ്താലും അത് ശ്രീരാമചന്ദ്രനല്ല, പള്ളിപ്പറമ്പിൽ രാമനാ, നാണം കെട്ട രാമൻ. അത് അയോധ്യക്കാര് വോട്ട് കൊടുത്തുകൊണ്ട് തെളിയിച്ചു, വോട്ട് കുത്തിക്കൊണ്ട് തെളിയിച്ചു. എവിടെ കുത്തിയത്? BJPക്കാരൻ നെഞ്ചത്ത് കുത്തി. മോഡി അവിടെ മത്സരിക്കാൻ പോയതാ. മോഡിയുടെ നെഞ്ചത്ത് കുത്താൻ അവർക്ക് അവസരം കിട്ടിയില്ല എന്ന് മാത്രം. ഗാന്ധിജിയെ പോലെ ഗാന്ധിക്ക് ദൈവമുണ്ടായിരുന്നു.
പക്ഷെ ആ ദൈവത്തെ വെച്ചുകൊണ്ട് അദ്ദേഹം അവരൊരിക്കൽ പോലും രാഷ്ട്രീയം കളിച്ചിട്ടില്ല, നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. BJP ഹിന്ദുക്കൾ എന്ത് അതിക്രമവും അവർ കാണിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സംഘികളുടെ കൈ മുതൽ, BJPക്കാരുടെ കൈ മുതൽ കാര്യങ്ങളെ വളച്ചൊടിച്ച് കള്ളപ്രചരണം നടത്തുക എന്നുള്ളതാണ്. പണ്ടൊരു ഗീബൽസ് ഉണ്ടായിരുന്നു, ഹിറ്റ്ലറുടെ ഇഷ്ടത്തോഴൻ. നുണയെ സത്യമാക്കും, സത്യത്തെ നുണയാക്കും. അതാണ് ഗീബൽസ്. അതാണ് ഇവിടുത്തെ BJP. BJPയുടെ ശങ്കരാചാര്യര അഥവാ BJPയുടെ പരമാചാര്യന ഗീബൽസ്. ഏതായാലും സാധാരണ സന്യാസിമാരെ ഒരുപാട് ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട്, അവഹേളിച്ചിട്ടുണ്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളെ. എന്നും പറയുന്നുണ്ട്, തന്നെ ആരടോ സന്യാസിയാക്കിയത്, തനിക്ക് ആരടോ സന്യാസം തന്നത്, എനിക്ക് ആര് സന്യാസം തന്നു, ആരെന്നെ സന്യാസിയാക്കി എന്നുള്ളതിന് പ്രസക്തിയില്ല. കാരണം സന്യാസം ഒരു മെന്റൽ ആറ്റിറ്റ്യൂഡാണ്, അത് വസ്ത്രമെടുത്ത് ഉടുക്കലല്ല. ആ മെന്റൽ ആറ്റിറ്റ്യൂഡ് ആർക്കുണ്ടോ അവർക്കൊരു പക്ഷേ പരമ്പരയിൽ നിന്നുള്ള ഗുരുവിന്റെ അംഗീകാരം കിട്ടും, മിടുക്കൻ എന്നൊരു അംഗീകാരം. അതില്ലാത്തവരും സന്യാസിമാരാ. അത് ആറ്റിറ്റ്യൂഡാണ്, ഒരു മെന്റൽ ആറ്റിറ്റ്യൂഡാണ്. അതിവിടുത്തെ തെണ്ടിപ്പിള്ളേർ ജന്തുത്വവാദികൾക്ക് ചോദ്യം ചെയ്യാനുള്ളതല്ല, ചോദ്യം ചെയ്തിട്ടൊട്ട് കാര്യമില്ല. അവരെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് താൻ പോരിമ കാണിക്കുക, ഞങ്ങളിൽ ഈ ഹിന്ദു മതമില്ലെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ശങ്കരാചാര്യ മഠങ്ങളിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ആരാണ്ടാ ഈ ശങ്കരാചാര്യര്, ആരാണ്ടാ ഈ ശങ്കരാചാര്യൻ ചോദിക്കാൻ ഇവിടുത്തെ സംഘിവർഗങ്ങളെ പഠിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അവരെ സംബന്ധിച്ചിടത്തോളം കുന്നുംപുറത്തെ കോദണ്ഡരാമനും ശങ്കരാചാര്യർക്കും ഒന്ന് തന്നെ. അവർക്ക് വലുത് അവരുടെ കൊടി പിടിച്ച് നടന്ന് അവരുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന കുറേ ബാലേട്ടന്മാരും മാധവേട്ടന്മാരും രാമേട്ടന്മാരും ഇങ്ങനെ കുറേ രാജേട്ടന്മാരൊക്കെയാണ് അവർക്ക് ഏറ്റവും വലുത്. ആയിക്കോട്ടെ, എന്തിനാണ് അവർ ഇങ്ങോട്ട് തിരിഞ്ഞ് തോണ്ടിക്കുറി വെക്കുന്നത്? അതിനിടെ കിട്ടാൻ കിടക്കുന്നതേ ഉള്ളൂ. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ധർമ്മത്തെ വെള്ളവും വളവും ചേർത്ത് സംരക്ഷിച്ചിരുന്നവരെ ചവിട്ടിക്കൂട്ടാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
RSS Sangh Parivar അവരുടെ കരാള ഹസ്തങ്ങൾ, അതിൽ നിന്ന് ആർക്കും രക്ഷയില്ലെന്നായിട്ടുണ്ട്. ഇപ്പോൾ രക്ഷപ്പെടും. ഇപ്പൊ രക്ഷപ്പെടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ബിജെപിക്ക് അടിപണിയുക. ബിജെപിയുടെ കൊടി പിടിച്ച് ജയ് തൂറാം, ജയ് തൂറാം, ജയ് തൂറാം എന്ന് വിളിച്ച് വഴിയിലിറങ്ങുക. അവർക്ക് വേണ്ടിയിട്ട് വിറക് വെട്ടുക, വെള്ളം കോരുക. ഏതായാലും അതില് ഉള്ളിൽ സന്യാസമുള്ള, ഉള്ളിൽ കാവിയുള്ള, എത്തിക്സും വാല്യൂസും കൃത്യമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന സന്യാസിമാരെ കിട്ടില്ല, ശങ്കരാചാര്യന്മാരെയും കിട്ടാൻ പോകുന്നില്ല. ഏതായാലും ഇവിടെ ആരെങ്കിലും ഒരാൾ ആധ്യാത്മികതയുടെ ഭൂമികയിൽ നിന്നുകൊണ്ട് RSSനെയും BJPയും വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താ കിട്ടാൻ പോണേ? അവർക്ക് കിട്ടാൻ പോണതിന്റെ സൂചനയാണ് കർണാടകയിലെ BJP MLA Bharat Shetty അയാളുടെ വാക്കുകളിൽ ധ്വനിക്കുന്നത്. എന്താണ്? രാഹുൽ ഗാന്ധിയെ പാർലമെന്റിനുള്ളിൽ പൂട്ടിയിട്ട് തല്ലണമെന്ന്. അവരത് ചെയ്യുകയും ചെയ്യും. കാരണം അവര് ക്രൂരത കൊണ്ടല്ല, വിവരമില്ലായ്മ കൊണ്ട്, വിവരമില്ലായ്മ കൊണ്ട്. നമസ്കാരം.